Sabarimala സ്വർണ്ണക്കൊള്ളയിൽ Unnikrishnan Potty ചോദ്യമുനയിൽ തന്നെയാണ്. 2019 സ്വർണ്ണപ്പാളികൾ ബംഗളൂരുവിലും ഹൈദരാബാദിലും എത്തിച്ചു എന്ന് പോറ്റിയുടെ മൊഴിയുണ്ട്. ഹൈദരാബാദിൽ ഒരു മാസം പാളി സൂക്ഷിച്ചതിൽ കൃത്യമായ ഒരു മറുപടി പോറ്റി പറഞ്ഞിട്ടില്ല എന്നാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. പൂജിക്കാൻ സൂക്ഷിച്ചുവെന്ന പോറ്റിയുടെ മൊഴി പക്ഷേ പ്രത്യേക അന്വേഷണ സംഘം വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ നൽകാൻ നമുക്കൊപ്പമുണ്ട്. അനന്തൻ, ദിവസങ്ങളുണ്ട്, കൃത്യമായി കസ്റ്റഡിയിൽ കിട്ടിയിരിക്കുകയാണ്. എല്ലാ ചോദ്യങ്ങൾക്കും പോറ്റി ഉത്തരം പറഞ്ഞേ മതിയാകൂ. എത്ര ഒളിച്ചുകളി നടത്താൻ ശ്രമിച്ചാലും അത് വിലപ്പോകില്ല. ഈ ഒരു മാസം അവിടെ സൂക്ഷിച്ചതിന്റെ കാര്യകാരണങ്ങൾ എന്താണ് പോറ്റി പറയുന്നത്? വഴിതെറ്റിക്കാനുള്ള ഒരു ശ്രമമാണോ നടത്തുന്നത്? അന്വേഷണ സംഘത്തിന് ഏറെക്കുറെ ഒരു ഇക്കാര്യത്തിലൊരു വിവരവും കിട്ടിയിട്ടുണ്ടാകുമല്ലോ.
ദിവിഷ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനും നേരത്തെ അന്വേഷിച്ച ദേവസ്വം വിജിലൻസിനും ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. Sabarimala സന്നിധാനത്ത് നിന്ന് ദ്വാരപാലക ശില്പങ്ങളിലെ കവചങ്ങൾ, അതിലെ ഒറിജിനൽ 24 ക്യാരറ്റ് ഗോൾഡ് ഏതാണ്ട് 1.5 കിലോയിലധികം തട്ടിയെടുത്തു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് എങ്ങനെ, എന്ത് രീതിയിൽ എന്നൊക്കെ ഉള്ളതാണ് ഇനി അറിയാനുള്ളത്. അതിലാരൊക്കെ ഒത്താശ ചെയ്തു, കൂട്ടുപ്രതികൾ ആരൊക്കെ എന്നുള്ള കാര്യമാണ് അറിയേണ്ടത്. ഇപ്പോൾ ഇന്നലെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ച് പോറ്റി ഇന്നലെ രാത്രി മുതൽ തന്നെ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഏറ്റവും കൂടുതൽ ശ്രദ്ധ നൽകുന്നത് ഹൈദരാബാദിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിലാണ്. അതായത് പോറ്റി ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത് ഈ 2019 സ്വർണം പൊതിഞ്ഞ കവചങ്ങൾ അത് ബാംഗ്ലൂരിൽ എത്തിച്ച ശേഷം അത് നാഗേഷ് എന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ ഹൈദരാബാദിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു. അതിനുശേഷം പിന്നീട് 39 ദിവസം കഴിഞ്ഞാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ ചെന്നൈയിലെത്തുന്നത്. അവിടെ വെച്ച് അത് ഉരുക്കി ഗോൾഡ് വേർപെടുത്തി 1.5 കിലോ ഓളം ഗോൾഡ് കിട്ടിയെന്ന് പോറ്റി ഏതാണ്ട് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ ആ രീതിയിൽ അത്തരം വിവരങ്ങൾ ലഭിക്കുന്ന രീതിയിലുള്ള മൊഴിയാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ അത് പൂർണ്ണമായും SIT വിശ്വസിച്ചിട്ടില്ല. കാരണം ഹൈദരാബാദിൽ എന്തിനാണ് 39 ദിവസം ഈ സ്വർണ്ണപ്പാളി സൂക്ഷിച്ചത് എന്നുള്ളതാണ്. അതിന് പോറ്റി മറുപടി നൽകിയത് അത് പൂജിക്കാൻ വെച്ചു എന്നുള്ളതാണ്. അവിടെ ചില ക്ഷേത്രങ്ങളിലും വീടുകളിലും പൂജിക്കാൻ വെച്ചു എന്നുള്ളതാണ്. പക്ഷേ അവിടെ പോറ്റിയുടെ സാന്നിധ്യം ഇല്ല. മാത്രമല്ല, ഇത്രയും ദിവസം അത് വെച്ച് പൂജിക്കേണ്ട ആവശ്യം എന്താണ്? അതുകൊണ്ട് അങ്ങനെ ഇവരുടെ ഈ പുതിയ സ്വർണ്ണപ്പാളി അത് ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത ശേഷം ആണ് കൂടുതൽ സ്ഥലങ്ങളിൽ പൂജിക്കാൻ കൊണ്ടുപോയതെന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ Sabarimala യിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ യഥാർത്ഥ പാളി അത് ഏതെങ്കിലും പൂജയ്ക്ക് വെച്ചതായി ഉള്ള വിവരങ്ങൾ ഇല്ല. അപ്പോൾ അവിടെ എന്തോ ഒരു അട്ടിമറി നടന്നിട്ടുണ്ട് എന്നാണ് SIT സംശയിക്കുന്നത്. അതിനുവേണ്ടി അവിടം കേന്ദ്രീകരിച്ച് കൂടുതൽ പോയിന്റ് ചെയ്യുകയാണ്. അവിടെ വെച്ച് ഒന്നുകിൽ ഈ സ്വർണ്ണപ്പാളിയുടെ കോപ്പി ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ അത് മറിച്ചു വിട്ടിട്ടുണ്ടാകാം.
ശരി.
അപ്പോൾ നാഗേഷ് എന്ന് പറയുന്ന ആളെ കൂടി കണ്ടെത്തി അയാളെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യാനാണ് SIT ഒരുങ്ങുന്നത്. അതിനൊപ്പം തന്നെ Devaswom Board ഉദ്യോഗസ്ഥർ പ്രതികളാണ്. അവരെ കൂടി ഈഞ്ചക്കലിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള നോട്ടീസ് ഇപ്പോൾ ഉടൻ തന്നെ നൽകും. മറ്റൊന്ന്, പോറ്റിയെ പീഠം കണ്ടെത്തി അയാളുടെ സഹോദരരുടെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനുള്ള നീക്കങ്ങൾ അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. അതൊരു പക്ഷേ ഇന്ന് തന്നെ ഉണ്ടായേക്കും.